നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
പാകിസ്ഥാനിൽ ഭീകരർ ട്രെയിൻ തട്ടിയെടുത്തു, അഞ്ഞൂറോളം യാത്രക്കാരെ ബന്ദികളാക്കി. രാഷ്ട്രപതി ഭരണവും പരാജയം. മണിപ്പൂരിൽ സംഘർഷാവസ്ഥ തുടരുന്നു. നാടും സിനിമയും ലഹരി വിമുക്തമാകണം. ഹ്രസ്വചിത്ര മത്സരവുമായി ഫെഫ്കെ പി ആർ ഒ യൂണിയൻ. ഉത്തർപ്രദേശിൽ ബി ജെ പി നേതാവിനെ വിഷം കുത്തിവെച്ച് കൊലപ്പെടുത്തി. ആശാവർക്കർമാരുടെ സമരം. കേരളത്തിന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഒരു രൂപ പോലും ഗ്രാന്റിനത്തിൽ നൽകിയിട്ടില്ല. നദ്ദയ്ക്ക് മറുപടിയുമായി മന്ത്രി വീണ ജോർജ്.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. കേരളത്തിന്റെ പ്രശ്നങ്ങൾ കേന്ദ്രത്തിൽ അവതരിപ്പിക്കാൻ ഗവർണർ മുഖ്യമന്ത്രിക്കൊപ്പം. രാഷ്ട്രത്തിന് പ്രഥമ പരിഗണന എന്നതിനൊപ്പം കേരളത്തിനും പ്രാധാന്യമെന്ന മുദ്രാവാക്യത്തോടെ ഇനി ഒറ്റക്കെട്ടായി രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്ക് അതീതമായി കേരളത്തിലെ എം പിമാർ മുന്നോട്ടു പോകണമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പ്രഖ്യാ അഭ്യർത്ഥിച്ചു. കേരളത്തിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് താനും ബോധവാനാണ്. ഈ പ്രശ്നങ്ങളും ആവശ്യങ്ങളും കേന്ദ്രത്തിന് മുന്നിൽ ഫലപ്രദമായി അവതരിപ്പിക്കുന്നതിന് മുഖ്യമന്ത്രിക്കൊപ്പം താനും ഉണ്ടാകുമെന്ന് ഗവർണർ വാഗ്ദാനം ചെയ്തു. ടീം കേരളയോടൊപ്പം കേരള ഗവർണറുമുണ്ട് എന്നത് ആഹ്ലാദകരവും ആവേശകരവുമാണെന്നും ഇത് ഒരു പുതിയ തുടക്കമാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഈ വികാരത്തോടെ മുന്നോട്ടു പോകാൻ നമുക്ക് ആവട്ടെ എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ പൊതുവായ ആവശ്യങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് നേടിയെടുക്കുന്നതിനും സംസ്ഥാനത്തിന്റെ പ്രതിസന്ധികളെയും ആവശ്യങ്ങളെയും വിശദമായി മനസ്സിലാക്കുന്നതിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമായും കേരളത്തിൽ നിന്നുമുള്ള എം പിമാരുമായും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ന്യൂഡൽഹി കേരള ഹൗസിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഗവർണറും മുഖ്യമന്ത്രിയും ഇക്കാര്യം വ്യക്തമാക്കിയത്. പ്രശ്നങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കാതെ എല്ലാവരും ഒന്നിച്ചു നിന്ന് ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന്റെ ഭാഗമായാണ് ഗവർണർ യോഗം വിളിച്ചത്. ഗവർണറുടെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു യോഗം വിളിക്കുന്നത് ആദ്യമായാണ്. കേരള ഹൗസ് കോൺഫറൻസ് ഹാളിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അത്താഴ വിരുന്നും ഗവർണർ ഒരുക്കിയിരുന്നു. കൂടിക്കാഴ്ചയിൽ സംസാരിച്ച എം പിമാരുടെ ഉൾക്കാഴ്ചയിലുള്ള കാഴ്ചപ്പാടുകൾക്ക് ഗവർണർ നന്ദി പറഞ്ഞു. കേരളത്തിൽ നിന്നുമുള്ള ലോക്സഭാ അംഗങ്ങളായ രാജ്മോഹൻ ഉണ്ണിത്താൻ, ഷാഫി പറമ്പിൽ, M K Raghavan, E T Muhammad Basheer, V K Sreekandan, K Radhakrishnan, Hibi Eden, K C Venugopal, Anto Antony, Shashi Tharoor, Kodikunnil Suresh, Adoor Prakash, N K Premachandran, Dean Kuriakose, Francis George, Benny Behanan, Rajya Sabha അംഗങ്ങളായ John Brittas, A A Rahim, Jose K Mani, Haris Beeran, P P Suneer, P V Abdul Wahab, P T Usha, doctor V Sivadasan, Jebi Mather, P Santhosh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂഡൽഹിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ കെ വി തോമസ് പ്രത്യേക ക്ഷണിതാവായിരുന്നു.
പാകിസ്ഥാനിൽ ഭീകരർ ട്രെയിൻ തട്ടിയെടുത്തു. ബലൂച്ച് ലിബറേഷൻ ആർമി പ്രവർത്തകരാണ് ട്രെയിൻ തട്ടിയെടുത്തത്. ട്രെയിൻ യാത്രക്കാരായ അഞ്ഞൂറോളം പേരെ ഇവർ ബന്ദികളാക്കിയതായാണ് വിവരം. ക്വറ്റയിൽ നിന്നും പെഷവാറിലേക്ക് പോയ ജാഫർ എക്സ്പ്രസാണ് തട്ടിയെടുത്തത്. യാത്രക്കാരുമായി പോകവെ പോകുന്നതിനിടെ ബലൂച്ച് ലിബറേഷൻ ആർമി പ്രവർത്തകർ ട്രെയിനിന് നേരെ വെടിയുതിർത്തതായി റെയിൽവേ ഉദ്യോഗസ്ഥർ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ആക്രമണത്തിൽ ആറ് സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടതായാണ് വിവരം. സൈന്യം ഇറങ്ങിയാൽ ബന്ദികളെ കൊലപ്പെടുത്തുമെന്ന ഭീഷണി ബലൂച്ച് ലിബറേഷൻ ആർമി പ്രവർത്തകർ ഉയർത്തിയിട്ടുണ്ട്. ട്രെയിനിലെ യാത്രക്കാരുമായും ജീവനക്കാരുമായും ഇതുവരെ ഒരു തരത്തിലുള്ള ആശയവിനിമയവും നടത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് റെയിൽവേ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ബന്ദികളാക്കിയവരിൽ ചിലർക്ക് പരിക്കു പറ്റിയിട്ടുള്ളതായി വിവരമുണ്ട്. രാഷ്ട്രപതി ഭരണമേർപ്പെടുത്തിയ മണിപ്പൂരിൽ സംഘർഷാവസ്ഥ തുടരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ നിർദ്ദേശത്തെ തുടർന്ന് ദേശീയപാതകളിൽ പൊതുഗതാഗതം പുനരാരംഭിച്ചതിന് പിന്നാലെ സൈന്യവും കുക്കി വിഭാഗങ്ങളുമായി ഏറ്റുമുട്ടലുണ്ടായിരുന്നു. വംശീയ കലാപത്തിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് കുക്കി സംഘടന ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ ഹൈക്കമ്മീഷണറെ സമീപിച്ചു. കുക്കി വിഭാഗങ്ങൾ മേഖലയിൽ നേരിടുന്നത് ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനമാണെന്ന് ഹൈക്കമ്മീഷണറിന് നൽകിയ അപേക്ഷയിൽ കുക്കിസോ സംഘടന ചൂണ്ടിക്കാണിച്ചു. കാങ്പോക്പിയിലുണ്ടായ ഏറ്റുമുട്ടലിൽ കുക്കി വിഭാഗത്തിൽപ്പെട്ടയാൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മൂന്ന് ദിവസം മുമ്പാണ് ഇംഫാലിൽ നിന്നും സേനാപതിയിലേക്കുള്ള ബസ് സർവീസ് കുക്കി വിഭാഗം തടഞ്ഞതോടെ കേന്ദ്രസേന കണ്ണീർ വാതകം പ്രയോഗിക്കുകയും ലാത്തി വീശുകയും ചെയ്തത്. പ്രതിഷേധക്കാരും സേനയും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. സുരക്ഷാ സേന കണ്ണീർ വാതക ഷെല്ലുകൾ പ്രയോഗിക്കുകയും പോലീസ് ലാത്തി വീശുകയും ചെയ്തു. കുക്കി വിഭാഗം പലയിടങ്ങളിലും റോഡുകൾ ഉപരോധിച്ചു. മണിപ്പൂരിൽ നിന്നും വേർപെടുത്തി പ്രത്യേക ഭരണകൂടം വേണമെന്ന നിർദ്ദേശം നിറവേറ്റുന്നതുവരെ സ്വതന്ത്ര സഞ്ചാരം അനുവദിക്കില്ലെന്ന നിലപാടിലാണ് കുക്കികൾ. ലഹരി വിരുദ്ധ പോരാട്ടത്തിന്റെ ഭാഗമായി മലയാള ചലച്ചിത്ര മേഖലയിലെ പി ആർ ഒമാരുടെ കൂട്ടായ്മയായ ഫെഫ്ക പി ആർ ഒ യൂണിയൻ നടത്തുന്ന ഹ്രസ്വചിത്ര മത്സരത്തിന് എൻട്രികൾ ക്ഷണിക്കുന്നു. ലഹരി വിരുദ്ധ സന്ദേശം ഉൾക്കൊള്ളുന്ന പരമാവധി രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ഹ്രസ്വചിത്രങ്ങളാണ് മത്സരത്തിന് പരിഗണിക്കുന്നത്. പതിനാല് വയസ്സിന് മുകളിലേക്കുള്ളവർക്കായാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. യൂണിയൻ അനു അനുശാസിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ച് ജീവിതം തന്നെ ലഹരി എന്ന വിഷയത്തിൽ രണ്ട് മിനിറ്റിൽ കവിയാത്ത ഹ്രസ്വചിത്രം ഏപ്രിൽ പത്തിന് മുൻപ് യൂണിയന്റെ ഇമെയിലിൽ അയച്ച് മത്സരത്തിൽ പങ്കെടുക്കാം. സൃഷ്ടികൾ അയക്കുന്നവരുടെ പേരും മേൽവിലാസവും മൊബൈൽ നമ്പർ എന്നിവ രേഖപ്പെടുത്തി ഇമെയിൽ വിലാസത്തിൽ അയക്കേണ്ടതാണ്. മൊബൈലിൽ ഷൂട്ട് ചെയ്തോ അല്ലാത്തതോ ആയ വീഡിയോകൾ സ്വീകരിക്കുന്നതാണ്. ജഡ്ജിംഗ് കമ്മിറ്റി തിരഞ്ഞെടുക്കുന്ന ഏറ്റവും മികച്ച ചിത്രങ്ങൾക്ക് പ്രശസ്തി പത്രവും മറ്റു സമ്മാനങ്ങളും നൽകും. മത്സരത്തിൽ പങ്കെടുത്ത് മികവ് പുലർത്തിയവർക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും നൽകും. തിരഞ്ഞെടുക്കപ്പെടുന്ന ചിത്രങ്ങൾ യൂണിയന്റെ ഫേസ്ബുക്കിൽ സംപ്രേഷണം ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളിൽ ഫെഫ്ക പി ആർ ഒ യൂണിയൻ ടീമിന്റെ തീരുമാനം അന്തിമമായിരിക്കും. മത്സരത്തിന് സമർപ്പിക്കപ്പെടുന്ന ഹ്രസ്വചിത്രങ്ങൾ മറ്റെവിടെയെങ്കിലും പ്രദർശിപ്പിച്ചതോ കോപ്പിറൈറ്റ് ഉള്ളതോ ആയിരിക്കാൻ പാടുള്ളതല്ല.
ഹ്രസ്വചിത്രങ്ങൾ മുമ്പ് പ്രസിദ്ധീകരിച്ചവയുമാകരുത്. കൂടുതൽ വിവരങ്ങൾക്ക് ഒമ്പത് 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 അഞ്ച് മൂന്ന് രണ്ട് നാല് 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 ഒന്ന്, ഒമ്പത് എട്ട് നാല് ഏഴ് ഒമ്പത് ഒന്ന് ഏഴ് ആറ് ആറ് ഒന്ന് എന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക. ശുചിത്വ ടൗണുകളിൽ ഹരിത കേരളം മിഷന്റെ പരിശോധന കർശനമാക്കും. സമ്പൂർണ്ണ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ശുചിത്വ ടൗണുകളായും ഹരിത ഇടങ്ങളായും പ്രഖ്യാപിച്ച സ്ഥലങ്ങളിൽ ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ സംഘം പരിശോധന ആരംഭിച്ചു. ഹരിത കേരളം മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ എം സുനിൽകുമാർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ടി വി സുഭാഷ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ജില്ലയിലെ മുഴുവൻ കച്ചവട സ്ഥാപനങ്ങളിലും മാലിന്യ സംസ്കരണത്തിന് കുട്ടകൾ സ്ഥാപിക്കണമെന്ന് ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകി. വരും ദിവസങ്ങളിൽ കണ്ണൂരിന്റെ വിവിധ ഇടങ്ങളിൽ കൂടുതൽ സംഘങ്ങൾ പരിശോധന നടത്തുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് joint director T J Arun പറഞ്ഞു. ജനങ്ങളിൽ മാലിന്യ സംസ്കരണത്തിന്റെ അവബോധം ഉണ്ടാക്കിയെടുക്കുക, കച്ചവട സ്ഥാപനങ്ങളിൽ കുട്ടകൾ സ്ഥാപിക്കുക, കഴിഞ്ഞ ആറുമാസ കാലയളവിൽ ഉണ്ടായ മാറ്റങ്ങൾ വിലയിരുത്തുക എന്നിവയാണ് പരിശോധനയുടെ ലക്ഷ്യങ്ങൾ. പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി ശേഖരിച്ചാണ് പരിശോധന നടക്കുന്നത്. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട പരാതികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സ്വീകരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പരാതികൾ ഒമ്പത് നാല് നാല് ആറ് ഏഴ് പൂജ്യം പൂജ്യം എട്ട് പൂജ്യം പൂജ്യം എന്ന നമ്പറിലും അറിയിക്കാം. ഉത്തർപ്രദേശിലെ സംഭലിൽ ബി ജെ പി നേതാവിനെ വിഷം കുത്തിവെച്ച് കൊലപ്പെടുത്തി. ബൈക്കിലെത്തിയ മൂന്ന് യുവാക്കളാണ് ഗുൽഫാം സിംഗ് യാദവ് എന്ന ഗ്രാമമുഖ്യനെ കൊലപ്പെടുത്തിയത്. ദബ്ദാര ഹിമാചൽ ഗ്രാമത്തിലാണ് സംഭവം. അലിഗഡിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് ഗുൽഫാം സിംഗ് യാദവ് മരിച്ചത്.
മാഹി ബൈപ്പാസിൽ ഡിവൈഡറിൽ ഇടിച്ച് കാറിന് തീപിടിച്ചു. ഡ്രൈവർക്ക് പരിക്ക്. അഴിയൂരിന് സമീപം തലശ്ശേരി മാഹി ബൈപ്പാസിൽ കക്കടവിൽ കാർ ഡിവൈഡറിൽ ഇടിച്ച് തീപിടിച്ചു, കത്തിനശിച്ചു. ഡ്രൈവർക്ക് പരിക്കേറ്റു. ഡ്രൈവറെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച പകൽ പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. തലശ്ശേരി ഭാഗത്തുനിന്ന് കുഞ്ഞിപ്പള്ളി ഭാഗത്തേക്ക് വരികയായിരുന്ന കെ എൽ പതിമൂന്ന് പി എഴുപത്തിരണ്ട് ഇരുപത്തിയേഴ് നമ്പർ കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാർ പൂർണ്ണമായും കത്തിനശിച്ചു. മാഹി, വടകര എന്നിവിടങ്ങളിൽ നിന്നെത്തിയ ഫയർഫോഴ്സും ചോമ്പാല പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഡ്രൈവർ മാത്രമാണ് കാറിൽ ഉണ്ടായിരുന്നത്. കാർഷിക മേഖലയ്ക്ക് മുൻഗണനയുമായി കൂടാളി പഞ്ചായത്ത് ബജറ്റ്. കാർഷിക, പൊതുമരാമത്ത്, ഊർജ്ജ മേഖലകൾക്ക് ഊന്നൽ നൽകി കൂടാളി പഞ്ചായത്ത് budget vice president P Padmanabhan അവതരിപ്പിച്ചു. ഇരുപത്തിയൊൻപത് കോടി എഴുപത്തിയെട്ട് ലക്ഷത്തി എൺപത്താറായിരത്തി ഇരുന്നൂറ് രൂപ വരവും ഇരുപത്തിയൊൻപത് കോടി മുപ്പത്തിനാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ചെലവും നാല് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ് രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ ആമുഖ ഭാഷണത്തിൽ അഞ്ചു വർഷം പഞ്ചായത്തിൽ നടപ്പാക്കിയ പദ്ധതികൾ വിശദീകരിച്ചു. വാതക ശ്മശാനം, നായിക്കാലി മട്ടന്നൂർ റോഡ്, കൂടാളി പഞ്ചായത്തിൽ സമ്പൂർണ്ണ വായനശാലകൾ, കൂടാളി എഫ് എച്ച് സി കെട്ടിട നിർമ്മാണം, എഫ് എച്ച് സി ആയുർവേദ ഹോമിയോ ഡിസ്പെൻസറിക്ക് മരുന്ന് വാങ്ങൽ തുടങ്ങിയവയും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാർപ്പിടം, ശുചിത്വം, മാലിന്യം പരിപാലനം, പാലിന് സബ്സിഡി, വയോജനങ്ങൾക്ക് കട്ടിൽ, നെല്ല് തെങ്ങ് തേൻ ഗ്രാമം, കുരുമുളക് കൃഷി തുടങ്ങിയ പദ്ധതിക്ക് ബജറ്റിൽ തുക കാണിച്ചിട്ടുണ്ട്. ജി I S mapping, road നവീകരണത്തിനും വികസനത്തിനും സ്കൂളുകളുടെ അടിസ്ഥാന വികസനം, കൊയ്യോടിച്ചാലിൽ പുതിയ അങ്കണവാടി, ദുർബല വിഭാഗങ്ങൾക്ക് സാന്ത്വന പരിചരണം തുടങ്ങിയവയും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Standing committee chairman K Divakaran, C Manoharan, M Vasantha, Geetha, Muhammad Ashraf തുടങ്ങിയവർ സംസാരിച്ചു.
ധർമ്മടത്ത് കിണർ റീചാർജ് പദ്ധതി പൂർത്തിയാക്കി ഭൂജല വകുപ്പ്. ഭൂജല വകുപ്പ് സംസ്ഥാന സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തി ധർമ്മടം മണ്ഡലത്തിൽ നടപ്പാക്കിയ കിണർ റീചാർജ് പദ്ധതി വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari ഉദ്ഘാടനം ചെയ്തു. വേങ്ങാട് പഞ്ചായത്ത് ഓഫീസ്, എ കെ ജി സ്മാരക higher secondary school Peralassery, government Brennen college Dharmadam, Chembilode panchayat office, Ganapathi Vilasam basic U P school Pinarayi, Kannadi Velicham buds school, Muzhappilangad higher secondary school, Kadambur panchayat office, Muzhappala veterinary ആശുപത്രി, ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ എന്നിവിടങ്ങളിലാണ് പദ്ധതി നടപ്പാക്കിയത്. വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗീത അധ്യക്ഷയായി. മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലൻ മുഖ്യാതിഥിയായി. ഭൂജല വകുപ്പ് assistant executive engineer K P Dhaneshan report അവതരിപ്പിച്ചു. ധർമ്മടം പഞ്ചായത്തിൽ നടപ്പാക്കിയ പത്ത് റീചാർജ് പദ്ധതി പരിപാലിക്കുന്നതിനും ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനും പദ്ധതി കൈമാറിയ കൈമാറിക്കിട്ടിയ സ്ഥാപനങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ജില്ലാ ഓഫീസർ ബി ഷാബി പറഞ്ഞു. ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചു. ഭൂജല വകുപ്പ് സേവനങ്ങളും നിയമങ്ങളും എന്ന വിഷയത്തിൽ ജൂനിയർ ജിയോഗ്രഫിസിസ്റ്റ് ഇ എം സുനീഷയും ജലസാക്ഷരതയിൽ ജില്ലാ ഓഫീസർ ബി ഷാബിയും ക്ലാസ് എടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റു ജനപ്രതിനിധികൾ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ആശാ വർക്കർമാർക്ക് നൽകേണ്ട കേന്ദ്രവിഹിതം പൂർണ്ണമായും കേരളത്തിന് നൽകിയിട്ടുണ്ടെന്ന ജെ പി നദ്ദയുടെ വാദത്തിനെതിരെ ആരോഗ്യമന്ത്രി വീണ ജോർജ്. കേരളത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു രൂപ പോലും ഗ്രാന്റ് ഇനത്തിൽ നൽകിയിട്ടില്ലെന്നും വീണ ജോർജ് പറഞ്ഞു. ആശാ സ്കീമിൽ കേരളത്തിന് എല്ലാ കുടിശ്ശികയും നൽകിയെന്നായിരുന്നു രാജ്യസഭയിൽ ജെ പി നദ്ദയുടെ പ്രസ്താവന. കേരളം ഫണ്ട് വിനിയോഗിച്ചതിന്റെ കണക്കുകൾ നൽകാനുണ്ടെന്ന ആരോപണവും കേന്ദ്രമന്ത്രി ഉയർത്തി. ആശാ വർക്കർമാരുടെ കഠിനാധ്വാനത്തെ അഭിനന്ദിച്ച കേന്ദ്രമന്ത്രി വേതനം വർദ്ധിപ്പിക്കുന്ന കാര്യം പരിഗണനയിലാണെന്നും വ്യക്തമാക്കി. C P M M P Santhosh കുമാറിന്റെ ചോദ്യത്തിനായിരുന്നു കേന്ദ്രമന്ത്രിയുടെ മറുപടി. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ നൽകാനുള്ള കുടിശ്ശിക കെ രാധാകൃഷ്ണൻ എം പി ലോക്സഭയിൽ ഉന്നയിച്ചു. നാനൂറ്റി മുപ്പത്തൊമ്പത് കോടി രൂപയാണ് കേന്ദ്ര സംസ്ഥാനത്തിന് കുടിശ്ശിക നൽകാനുള്ളതെന്ന് കെ രാധാകൃഷ്ണൻ എം പി ചൂണ്ടിക്കാട്ടി. ആശാപ്രവർത്തക സ്കീമിൽ നൂറ് കോടി കുടിശ്ശികയുണ്ടെന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചത്. എന്നാൽ കേന്ദ്രവിഹിതം നിഷേധിക്കപ്പെടുമ്പോഴെല്ലാം കണക്കുകൾ തരാനുണ്ടെന്ന വാദം ഇത്തവണയും കേന്ദ്ര സർക്കാർ ആവർത്തിക്കുകയാണ്. ആശാപ്രവർത്തക സ്കീമിനായി കേന്ദ്ര സർക്കാർ വിവിധ സംസ്ഥാനങ്ങൾക്ക് നൽകാനുള്ള കുടിശ്ശിക നൽകണമെന്നാവശ്യപ്പെട്ട് ഹരിയാനയിലെ B J P M P Shekha Sharma ഇന്നലെയാണ് രാജ്യസഭയിൽ വിഷയം ഉന്നയിച്ചത്. ഇരുപത്തിനാല് മണിക്കൂർ തികയും മുമ്പ് ബി ജെ പി എം പിയെ തള്ളി സഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ.
മംഗലാപുരത്ത് റെയിൽവേ സിഗ്നൽ തകരാർ. കേരളത്തിലെ അടക്കമുള്ള മംഗലാപുരത്ത് നിന്നുമുള്ള ട്രെയിനുകൾ വൈകി. മംഗലാപുരത്ത് നിന്നും വൈകിട്ട് നാല് അമ്പത്തഞ്ചിന് പുറപ്പെടേണ്ട ചെന്നൈ സൂപ്പർ ഫാസ്റ്റ് ഒരു മണിക്കൂറിലധികം അധികം വൈകിയാണ് പുറപ്പെട്ടത്. അഞ്ച് അഞ്ചിന് പുറപ്പെടേണ്ട മംഗളൂരു കണ്ണൂർ പാസഞ്ചർ, അഞ്ച് നാൽപ്പതിന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടേണ്ട മാവേലി എക്സ്പ്രസ്, ആറ് പതിനഞ്ചിന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടേണ്ട മംഗളൂരു എക്സ്പ്രസ് ട്രെയിനുകളും വൈകിയാണ് ഓടുന്നത്. News desk Azadi media. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.